ഹലോ ഗായ്സ്, സ്കൈ സ്റ്റാറിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കിന്നൊരു room tour ചെയ്യാം. ഇതാട്ടോ എന്റെ റൂം. ആ കിടക്കുന്ന എന്റെ മകളാട്ടോ. അവൾക്ക് പനിയാ, അവൾക്ക് ബോഡി പെയിനൊക്കെ ഉണ്ട്. അവർ ഉറങ്ങുക.
ഇതെന്റെ വാടക വീടാട്ടോ.
ഇത് എന്റെ ഡോറിന്റെ പുറകുവശമാണ്. ഇതെന്റെ അത്യാവശ്യം ഡെയിലി യൂസ് ചെയ്യുന്ന ബാഗ്സൊക്കെ വെക്കുന്ന ഒരു ഹോൾഡർ അവിടെ ഉണ്ട്.
ഞാൻ അതുകൊണ്ട് ഇവിടെയാണ് വെക്കുന്നത് എന്റെ ബാഗെല്ലാം.
ഈ കാണുന്ന ബാഗ് ഞാൻ അല്ലാതെ പുറത്തോട്ടൊക്കെ പോകുന്നിടുന്ന ബാഗാണ്. ഇതെന്റെ മകളുടെ സ്കൂൾ ബാഗാണ്.
ഈ ബാഗ് എന്റെ നാത്തൂൻ ഗിഫ്റ്റ് ചെയ്ത ബാഗാട്ടോ കൊച്ചിന്.
ഇത് ടിഫിൻ ബാഗാണ്.
ഇതും എന്റെ നാത്തൂൻ ഗിഫ്റ്റ് ചെയ്തതാട്ടോ.
ഇത് എന്റെ ജിമ്മിലൊക്കെ പോകുമ്പോൾ ഉപയോഗിക്കുന്നൊരു ബാഗ്. മറ്റേത് അല്ലാതെ പോകുന്നൊരു ബാഗ്. പിന്നെ രണ്ട് കർച്ചീഫ് ഉണ്ട്, ടവൽസ് ഉണ്ട്. ഒന്ന് എന്റെയും എന്റെ മകളുടെയാണ്. പിന്നെ ഈ ബ്ലൂ ടവൽ എന്ന് പറയുന്നത് നമ്മുടെ കൊച്ചിന്റെ പാത്രം നനഞ്ഞത് തുടയ്ക്കുന്നൊരു പാത്രമാണ്. ഇതൊരു കോർണർ ഷെൽഫാണ്. ഇത് വളരെ യൂസ്ഫുള്ളാണ്, പെട്ടെന്ന് എടുക്കാൻ പറ്റിയതാണ്. അത് എക്സോറിൻ്റെ ഒരു ഇതുണ്ട്, ലിപ് ബാമുണ്ട്, പിന്നെ ഒരു നമ്മുടെ അമൃതാഞ്ജൻ സംഭവമുണ്ട്, പിന്നെ ഒരു വിക്സ് ഉണ്ട്, പിന്നെ തൈറോയിഡിന്റെ ഒരു ഗുളികയുണ്ട്, ഒരു ബോട്ടിലുണ്ട്. പിന്നെ അത്യാവശ്യം എന്റെ എല്ലാ സംഭവങ്ങളും ഇതിന്റെ അകത്തുണ്ട്. ഇത് നമ്മുടെ സാനിറ്റൈസറാണ്, പുറത്തുനിന്നൊക്കെ വരുന്നതല്ലേ. പിന്നെ എന്റെ ഹെയർ ഓയിലാണ്. അത് വേറൊന്നുമല്ല, കോക്കനട്ട് കോക്കനട്ട് ഓയിൽ തന്നെയാണ്, ഫ്രഷാണ്. ഇത് കുഞ്ഞിന്റെ മൾട്ടി വൈറ്റമിൻ സിറപ്പാണ്. ഇത് നമ്മുടെ ടാൽക്കം പൗഡർ ഞാൻ ഇട്ട് വെക്കുന്ന ടിന്നാണ്. ഇത് ലാക്ടോകലാമിന്റെ സൺസ്ക്രീമാണ്. ഈ മഴക്കാലമായതുകൊണ്ട് അതിന്റെ ആവശ്യമില്ല, എങ്കിലും ഇടും. പിന്നെ ഇത് നമ്മുടെ ഫേസ് ക്രീമാണ്, എലമെൻസിന്റെ ആണ്. ഇത് നമ്മുടെ എലമെൻസിന്റെ തന്നെ ഫേസ് വാഷാണ്, വളരെ അടിപൊളിയാണ്. പിന്നെ താഴത്തുള്ള എന്റെ ചെറിയ ചെറിയ ബോട്ടിൽസാണ്, അതൊക്കെ തീർന്നതും. പിന്നെ ഒരു അറിയാലോ ആലപ്പുഴക്കാർക്ക് കൃപാസന മാതാവിനെ, കൃപാസനത്തിലെ എണ്ണയാണ്. ഞാൻ കുഞ്ഞിന് ഡെയിലി കുരിശ് വരച്ച് കൊടുക്കാറുണ്ട്.
ഇത് ആനാവെള്ളമാണ്. അത് പെട്ടെന്ന് റൂമിലൊക്കെ തളിക്കാനും, ഡെയിലി ഞാൻ റൂമിൽ തളിക്കുന്നുണ്ട്, അപ്പം അതിന് വേണ്ടി. ഇത് എന്റെ മറ്റേ റോസ് വാട്ടറും ഗ്ലിസറിനും കൂടെയുള്ള മിക്സാണ്.
സെപ്പറേറ്റ് വെച്ചിരിക്കുന്നതെന്ന് വെച്ചാൽ രണ്ടും കൂടെ മാറിപ്പോകാതിരിക്കാൻ വേണ്ടിയാണ് താഴെ ആനാമ്പെള്ളവും റോസ് വാട്ടറും സെപ്പറേറ്റ് വെച്ചിരിക്കുന്നത്.
പിന്നെ മൂന്ന് ഡ്രോ ഉള്ള ഒരു ചെറിയൊരു ഡ്രോയറാണ്. ഇതിൽ ഫസ്റ്റ് ഡ്രോ എന്ന് പറയുമ്പം എന്റെ സാധനങ്ങളാണ്. വാച്ചും, ഞാൻ ഡെയിലി എവിടെ പോയാലും എന്റെ കയ്യിൽ കൊന്ത കാണും, അപ്പോൾ കൊന്തയും പിന്നെ അത്യാവശ്യം ഇതിങ്ങനെ എനിക്ക് കമ്മലൊക്കെ ഇടുന്ന ഡപ്പയാണ്. ഇത് എന്റെ മകളുടെ ഡ്രോയാണ്. അത് നമ്മുടെ കുഞ്ഞിന്റെ ക്ലിപ്പും സാധനങ്ങളും അതിന്റെ സാധനങ്ങളൊക്കെ ഉള്ളൂ. മറ്റത് ഒരു കോമൺ ട്രേ ആണ്. കാരണം അതിന്റെ അകത്ത് എല്ലാ ബൾക്കായിട്ടുള്ള സാധനം, ബൾക്കെന്ന് അത്ര ബൾക്കല്ല, ഒരു സിസറുണ്ട്, നെയിൽ കട്ടറുണ്ട്, ലാമ്പുണ്ട്, പിന്നെ വേണ്ടപ്പെട്ട ടാബ്ലറ്റ് ഉണ്ട്. ഈ കാണുന്നത് എന്റെ ഇന്നർ വെയേഴ്സൊക്കെ ഇടുന്ന ഒരു ബാസ്ക്കറ്റാണ്, എന്റെയും കുഞ്ഞിന്റെയും. ഇത് നമ്മുടെ ഇട്ട ഡ്രസ്സൊക്കെ ഇടുന്നൊരു ബാസ്ക്കറ്റാണ്. അത് എന്റെ കുഞ്ഞിന്റെ ഡ്രസ്സ്, അതായത് വീട്ടിലിടുന്ന ഡ്രസ്സൊക്കെ വെക്കുന്നതാണ്. കാരണം അവൾ എപ്പോഴും പിള്ളേരല്ലേ, എപ്പോഴും മാറണം. അപ്പോൾ എപ്പോഴും അലമാര തുറന്നെടുക്കുന്നതിനേക്കാളും നല്ലത് ഇങ്ങനൊരു ബോ ഇങ്ങനൊരു ബാഗിൽ സൂട്ട്കേസിലിട്ട് വെക്കുവാണെങ്കിൽ നമുക്ക് സുഖമായിട്ട് എടുക്കുകയും ചെയ്യാം. അപ്പോൾ അവളുടെ വീട്ടിലിടുന്ന ഡ്രസ്സൊക്കെ ഞാൻ അതിന്റെ അകത്താണ് വെക്കുന്നത്. ഒരു വേസ്റ്റ് ബിന്നുണ്ട് റൂമിൽ, ഇത് മസ്റ്റാണ്. കാരണം റൂം അലങ്കോലമാക്കാതിരിക്കാൻ അത് യൂസ്ഫുള്ളാണ്. ഇനി ഇതൊരു ഇതാണ് എന്റെ കീ ചെയിൻ. കാരണം എന്റെ അമ്മുമ്മ, എന്റെ അമ്മയുടെ അമ്മയാണ്, പുള്ളിക്കാരിയാണ് എന്നെ വളർത്തിയത്. അപ്പം എന്റെ പുള്ളിക്കാരിനെ എനിക്കൊരു ജീവിതത്തിൽ ഒരിക്കലും മറക്കാൻ പറ്റാത്ത ഒരാളായതുകൊണ്ട് ആ അമ്മയുടെ കുറച്ച് ഓർമ്മകൾ ആ റെസിൻ ആർട്ടിൽ റെസിൻ കീ ചെയിനിൽ ഞാൻ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാട്ടോ എന്റെ അലമാരി. ഈ കീ സത്യം പറഞ്ഞാൽ ഈ കീ ചെയിൻ, ഈ ഈ അമ്മച്ചി എന്റെ കൂടെ ഉള്ളപ്പോൾ എനിക്ക് ഭയങ്കര പോസിറ്റീവ് എനർജിയാണ്. ഇതാണ് കേട്ടോ എന്റെ അലമാര. ഈ അലമാരയിൽ ഇതിരിക്കുന്ന എല്ലാം എന്റെ പലാസ പാന്റുകളാണ്. ഇതെല്ലാം എന്റെ ലെഗിൻസുകളാണ്. പിന്നെ ഒരു കംഫേർട്ട് ഇരിപ്പുണ്ട്. ഇനി ഇത് നമ്മുടെ കർട്ടനുകളാണ്. ഇതെല്ലാം ഒരു പാർട്ടി വരുമ്പോഴൊക്കെ ഇടുന്ന കർട്ടൻ. ഡിഫറൻസ് ആണ്, കാരണം പാർട്ടി വരുന്നതും അല്ലാതെ ഇടുന്ന കർട്ടനുകളാണ്. ഇത് എന്റെ ആൾക്കാർ മീൻസ് ഒരു ഫങ്ഷൻ വരുമ്പോൾ ഇടുന്ന ബെഡ്ഷീറ്റ്, പിന്നെ ആൾക്കാർ വരുമ്പോൾ കൊടുക്കാനുള്ള തോർത്ത്, അങ്ങനെയുള്ള കുറച്ച് സാധനങ്ങളാണ് അതിന്റെ അകത്തിരിക്കുന്നത്. ഇതെന്റെ ഡെയിലി ഇടുന്ന ഡ്രസ്സുകളാണ്. ഇതെന്റെ മകൾ പുറത്തോട്ടൊക്കെ പോകുമ്പോൾ ഇടുന്ന ഡ്രസ്സുകളാണ്. മറ്റേത് വീട്ടിലിടുന്നതും ഇത് നമ്മുടെ ഫങ്ഷനൊക്കെ പോകുമ്പോഴും അല്ലാതൊക്കെ ഇടുന്ന കുറച്ച് ഡ്രസ്സുകളാണ്.
ഇതെൻ്റെ മകളുടെ സ്കൂൾ യൂണിഫോമാണ്. ഈ കാണുന്നത് എൻ്റെ പാഡ്സ്, സാനിറ്ററി പാഡ്സൊക്കെ യൂസ് ചെയ്യുന്ന ഒരു ബോക്സാണ്. പക്ഷേ ഇത് നല്ല യൂസ്ഫുള്ളാണ് കേട്ടോ. അതും അത്യാവശ്യം കുറച്ച് സാധനങ്ങളൊക്കെ വെക്കുന്നൊരു ബോക്സാണ്. പിന്നെ സൈഡിൽ ടാൽക്കം പൗഡർ ഇരിപ്പുണ്ട്. അതെൻ്റെ ഡെയിലി യൂസ് ചെയ്യുന്ന ഒരു ബെഡ്ഷീറ്റും രണ്ട് സാരി ഇരിപ്പുണ്ട്. ഇത് ഞാൻ വീട്ടിലിടുന്ന കുറച്ച് ഡ്രസ്സുകളാണ്. ഈ ഇരിക്കുന്ന എൻ്റെ ഷോളും മറ്റേ സ്റ്റോളും നെറ്റും പിന്നെ സോക്സ്, നമ്മുടെ കൊച്ചിൻ്റെ ടവൽസ്, അങ്ങനെയൊക്കെ. പിന്നെ ഒരു ജാസ്മിൻ ഓയിൽ ഇരിപ്പുണ്ട്. ഈ കാണുന്നത് നമ്മുടെ ഒരു പള്ളിപ്പെരുന്നാൾ, അതിന് ചെറിയ ചെറിയ പരിപാടികൾക്കൊക്കെ പോകുമ്പം യൂസ് ചെയ്യുന്നൊരു ബാഗാണ്. അതിനകത്ത് പ്രത്യേകിച്ചൊന്നുമില്ല. ഞാൻ പിന്നെ ഒരു ദിവസം video ചെയ്യുന്നതായിരിക്കും. ബാഗ്സ് ആണ്, ബാഗിൻ്റെ അകത്തൊക്കെ എന്തൊക്കെയാണ് യൂസ് ചെയ്യുന്നതായിരിക്കും. ഇതാണ് എൻ്റെ ഇമ്പോർട്ടൻറ്റ് ഡ്രോ എന്ന് പറയുന്നത്. അങ്ങനെ പ്രത്യേകിച്ചൊന്നുമില്ല. ഒരു സ്പീക്കർ ഇരിപ്പുണ്ട്. ഇതെൻ്റെ കാർഡ്സ് ഇടുന്നൊരു പൗച്ചാണ്. ഇത് ഒരു വാലറ്റ് എന്ന് പറയുമ്പോൾ അല്ലാതെ നമ്മൾ ക്യാഷ് കൊണ്ടുപോകുന്നത്. പിന്നെ ഇത് കൃപാസനം അറിയാവുന്നവർക്കറിയാം, അത് ഉടമ്പടി പുതുക്കുന്നൊരു പത്രമാണ്. ഇത് ബൈബിളാണ്. പിന്നെ ഇതെൻ്റെ മെഡിസിൻ്റെയും എൻ്റെ റിപ്പോർട്ടുകളൊക്കെയാണ്, മെഡിസിൻ റിപ്പോർട്ടുകൾ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഈ അലമാരിക്കകത്ത്. അല്ല, ഈ ഒരു റോയിൽ ഇത്രയൊക്കെ ഉള്ളൂ. നമുക്കിത് ക്ലോസ് ചെയ്യാം. പിന്നെ ഈ താഴത്ത് കാണുന്ന ഒരു മൂന്ന് ഡ്രോയിങ് കൂടി ഉണ്ട്. അതിൽ ഈ കാണുന്ന ഡ്രോ എൻ്റെ ഹസ്ബൻഡിൻ്റെ സാധനങ്ങൾ വെക്കുന്നതാണ്. പക്ഷേ അതിലിപ്പം എനിക്കൊരു ഗിഫ്റ്റ് കിട്ടിയ ഒരു ബാഗാണ്. എൻ്റെ ഒരു കസിൻ അങ്കിള് ഗിഫ്റ്റ് ചെയ്തതാണ്, എൻ്റെ കുഞ്ഞിന് വേണ്ടി ഗിഫ്റ്റ് ചെയ്തതാണ്. പക്ഷേ അത് നല്ലൊരു ബാഗായതുകൊണ്ടും അത് ചീത്തയാക്കാൻ എനിക്ക് ആഗ്രഹമില്ലാത്തതുകൊണ്ട് ആ ബാഗ് ഞാൻ സംരക്ഷിച്ച് വെച്ചിരിക്കുകയാണ്. ഇതെൻ്റെ ഒരു അത് തന്നെ എൻ്റെ അമ്മയുടെ അനിയത്തിയുടെ ഹസ്ബൻഡ് കൊടുത്തൊരു ഗിഫ്റ്റാണ്. അതായത് ഞങ്ങൾ ആ ഫോ കീ ചെയിനിൽ ഞാൻ കാണിച്ചില്ലേ, ഡ്രസ്സ്, ഒരു ഡ്രസ്സിന് വർക്ക് കാണിച്ചില്ലേ, ഒരു അമ്മ അമ്മച്ചിയുടെ അമ്മ ഇളയ മകളാണ്, ഇളയ മകളുടെ ഹസ്ബൻഡാണ് അത് ഗിഫ്റ്റ് ചെയ്തത്. ഈ അമ്മച്ചിയുടെ ഗിഫ്റ്റാണ്, മകള മകളുടെ ഹസ്ബൻഡാണ് എനിക്കിത് ഗിഫ്റ്റ് ചെയ്തത്. പക്ഷേ പുള്ളിക്കാരി മരിച്ചുപോയി. മകളുടെ ഹസ്ബൻഡ് ഹസ്ബൻഡല്ല, മകൾ മരിച്ചുപോയി, ഇളയ മകൾ. രണ്ട് മക്കളേ ഉള്ളായിരുന്നുള്ളൂ. ഇതെൻ്റെ ഹസ്ബൻഡിൻ്റെ ഡ്രസ്സാണ്. പിന്നെ അല്ലാതെ കുറേ കോട്ടും ഷർട്ടും എല്ലാം ഇതിൻ്റെ അകത്തുണ്ട്. പിന്നെ ബെൽറ്റുണ്ട്. പുള്ളിക്ക് വർക്ക് ചെയ്യുന്നത്. പുള്ളി ഇവിടെ നാട്ടിലില്ല, നാട്ടിൽ വരുമ്പോഴത്തേക്കും. പിന്നെ ഈ ഇതെന്ന് പറയുന്നത് നമ്മുടെ അത്യാവശ്യം ഡെയിലി മോർണിംഗ് ആവശ്യമുള്ള സാധനങ്ങളാണ്. പേസ്റ്റും ചീപ്പും പിന്നെ നമ്മുടെ ബ്രഷ്, ടാങ്ക് ക്ലീനർ എല്ലാം ആ ചെറിയൊരു ബോക്സിൻ്റെ അകത്തുണ്ട്. പെട്ടെന്ന് എടുക്കാൻ ഉള്ള ഒരു സൗകര്യത്തിനടുത്ത് വെച്ചിരിക്കുന്നതാണ്.
പിന്നെ ഇത് ഞാൻ കാണിക്കാൻ പറ്റും, നമ്മുടെ ടിഷ്യൂവിൻ്റെ ആ ഫ്രണ്ടിൽ കാണുന്ന ബോക്സാണത്. അത് നമ്മുടെ സേഫ്റ്റി പിന്നൊക്കെ ഇട്ട് വെക്കുന്നതാണ്. ഈ കാണുന്നത് നമ്മുടെ ടിപ് ടാക് ക്ലിപ്സ് വെക്കുന്നതാണ്. പക്ഷേ എനിക്കത് അന്ന് വെക്കാൻ പറ്റിയില്ല. പിന്നെ ഞാനത് ആ ഈ വീഡിയോയ്ക്ക് വേണ്ടി ഇട്ടതാണ്. അല്ല, വീഡിയോയ്ക്ക് വേണ്ടിയല്ല, അവിടെയാണ് ഞാൻ ഇടുന്നത്. പക്ഷെ പെട്ടെന്ന് ഓടി വന്ന് ഒന്ന് ക്ലീൻ ചെയ്തപ്പം ഒന്ന് ഡസ്റ്റായി ഡസ്റ്റ് പിടിച്ച് കിടക്കുമായിരുന്നു. അപ്പോൾ ഒന്ന് തൂത്ത് തുടച്ച് വന്നപ്പോഴത്തേക്ക് ഞാൻ അവിടെ ഇട്ടതേ ഉള്ളൂ. പിന്നെ ഈ രണ്ട് കള്ളി, ഈ രണ്ട് കള്ളി മേലത്തെ കള്ളി എന്ന് പറയുമ്പം ഞാൻ എൻ്റെ ഫങ്ഷൻസ്, നല്ല ഹെവി ഫങ്ഷൻസിനും ഫാമിലി ഫങ്ഷൻസിനൊക്കെ പോകുമ്പോൾ യൂസ് ചെയ്യുന്നൊരു ഇതാണ്. കാരണം ഇതാണ് ഞാൻ ഫങ്ഷൻസിനൊക്കെ യൂസ് ചെയ്യുന്നൊരു ചപ്പൽ. മറ്റേ എൻ്റെ ഒരു ചെറിയൊരു സ്ലിം ബാഗാണ്. അത്യാവശ്യം ഈ സ്ലിം ബാഗാണ് ഞാൻ എല്ലാത്തിൻ്റെയും കൂടെ എവിടെ പോയാലും കൊണ്ടുപോകുന്നത്. പിന്നെ അതേപോലെ തന്നെ വേറൊരു സ്ലിം ബാഗാണിത്. പിന്നെ ഇത് എൻ്റെ കുഞ്ഞിൻ്റെ ഷൂസാണ്. ഈ സ്ലിം ബാഗിലൊക്കെ ഓരോ ബാഗിലും ഓരോ സാധനങ്ങളുണ്ട് കേട്ടോ. കാരണം അതൊക്കെ ഞാൻ പിന്നീട് ഒരു ദിവസം ഞാൻ കാണിക്കുന്നതായിരിക്കും. പിന്നെ രണ്ടാമത്തെ കള്ളി എന്ന് പറയുന്നത് എൻ്റെ വീട്ടിൽ എനിക്ക് പെട്ടെന്ന് വേണ്ട ആവശ്യം, ഒന്ന് ഒത്തിരി സ്റ്റോറേജ് ചെയ്ത് വെക്കുന്ന സാധനങ്ങളൊക്കെയാണ് കൂടുതൽ. അത് ഇത് എന്ന് പറയുന്നത് അത്യാവശ്യം നമ്മൾ പുറത്തോട്ട് പോകുമ്പം നമുക്കൊരു സാധനം നമ്മുടെ കൈ കാണും. മേക്കപ്പ് ബോക്സ്, മേക്കപ്പ് പൗച്ച് ആണ് എൻ്റെ അത്. ഇത് എന്ന് പറയുന്നത് എൻ്റെ കൂടുതൽ വരുന്ന കുഞ്ഞിൻ്റെ പെൻസിലുകൾ, അങ്ങനെയുള്ള സംഭവങ്ങൾ, ആക്ച്വ കൂടുതലുള്ള സാധനങ്ങളെല്ലാം സ്റ്റോർ ചെയ്ത സാധനമാണ്. ഇപ്പോൾ കാണുന്നത് നമ്മുടെ ഈ നമ്മുടെ ഹാൻഡ് വാഷിൻ്റെ ഒരു സാഷയാണ്. നമ്മുടെ പുൽത്തൈലം, തറ തുടയ്ക്കാൻ വേണ്ടി എടുക്കുന്ന പുൽത്തൈലം. പിന്നെ ഒരു ക്യാൻഡിൽ വെച്ചിട്ടുണ്ട്. ഇത് എൻ്റെ ഹസ്ബൻഡിന് അവരുടെ ഒരു കസിൻ ജർമ്മനി, ഇറ്റലിന്നോ അവിടെ നിന്ന് എങ്ങാണ്ട് വന്നപ്പം ഒരു ജപമാല കൊടുത്തായിരുന്നു. അപ്പോൾ ആ ജപമാലയാണത്. വളരെ സ്പെഷ്യലാണ്. അതിങ്ങനെ ഞാൻ സൂക്ഷിച്ച് വെച്ചിരിക്കുകയാണ്. പിന്നെ രണ്ട് സോപ്പുണ്ട്. പിന്നെ നമ്മുടെ പ്ലെയിൻ കവേഴ്സ്, അങ്ങനെ കുറച്ച് സാധനങ്ങൾ. പിന്നുള്ളൊരു മെഡിസിൻ ബോക്സാണിത്. ഇതിനകത്ത് എല്ലാ മെഡിസിൻസും ഞാൻ ഇതിനകത്ത് നിറച്ച് വെച്ചിട്ടുണ്ട്. കാരണം നമുക്ക് എപ്പോഴാണ് ആവശ്യം വരുന്നതെന്ന് അറിയത്തില്ല. അപ്പോൾ അതുകൊണ്ടെല്ലാം ഉണ്ട്. എക്സ്പയറി ഡേറ്റ് കളഞ്ഞ് ഞാൻ കഴിഞ്ഞെല്ലാം ഞാൻ കളഞ്ഞേക്കും. പിന്നെ ഇത് നമ്മുടെ മൂ ഉണ്ട്, നമ്മുടെ ന്യൂറോബയോണ്ട് ടാബ്ലറ്റ് ഉണ്ട്, ന്യൂറോബയോൺ ടാബ്ലറ്റ് ഉണ്ട്. പിന്നെ ഉള്ളത് നമ്മുടെ ഇവ്യോണ്ട് ഇതുണ്ട്, പനിയുടെ ഡോളോ ഉണ്ട്. അതിനെ കുറച്ച് സാധനങ്ങൾ ഇതിൻ്റെ അകത്തുണ്ട്. എനിക്ക് ദന്തൽ കെയറിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു സ്കിൻ അലർജി സ്റ്റാർട്ട് ചെയ്തായിരുന്നു. അപ്പം ആ ചൊറിച്ചിലിന് കഴിക്കുക, ഭയങ്കര ചൊറിച്ചിലാണ്. അതിന് ഞാൻ സിട്രസിൻ കഴിക്കുന്നുണ്ട്. അപ്പം അതും ഇതിൻ്റെ അകത്തുണ്ട്. ആ പിന്നൊരു സംഭവം കൂടി ഉണ്ട്, പക്ഷേ അത് ഞാൻ പിന്നെ കാണിക്കാം. ആ ഇത് നമ്മുടെ വെറ്റ് വൈപ്സ് ആണ്, നല്ലൊരു യൂസ്ഫുള്ളാണ്. പിന്നെ ഈ നമ്മുടെ ബഡ്സൊക്കെ യൂസ് ചെയ്യുന്ന ഒരു ബോക്സാണ്. നമുക്കറിയാം നമ്മുടെ ഇതിൻ്റെ ബോക്സാണ്, പെയിൻറ്റിൻ്റെയൊക്കെ. ഇത് നമ്മുടെ ചിയാ സീഡ്സ് ആണ്. പിന്നെ ഇത് നമ്മുടെ സ്റ്റാപ്ലെയറും പെട്ടെന്ന് ഒരു പേന, ഒന്നോ രണ്ടോ പേന ഒക്കെ വെക്കുന്നൊരു ബോക്സ്. ഇത് സ്റ്റാപ്ലെയറും സ്റ്റാപ്ലെയർ പിന്നും പേ പെന്നും അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ വെക്കുന്നൊരു ചെറിയൊരു ബോക്സ്. ഈ റെഡ് ബാഗിലിരിക്കുന്നത് കൂടുതൽ ബൾക്കായിട്ട് വെച്ചിരിക്കുന്നതാണ്. അത് ഈ ഇതൊക്കെ തീർന്നു കഴിയുമ്പോൾ എടുക്കുന്നതാണ്. ഈ ടിന്നിൽ കുഞ്ഞിൻ്റെ കുറച്ച് ആക്സറീസ്, പുറത്തോട്ട് പോകുമ്പോൾ ഇടുന്ന വളയും മാലയും അങ്ങനെ ഹെയർ ബോയും, അത് ഞാൻ പിന്നീട് ദിവസം video ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇതൊക്കെയാണ് എന്റെ മുറി. ഇത് ഞാനിങ്ങനെ കീച്ചൻ നമ്മുടെ കീസൊക്കെ പെട്ടെന്ന് എടുക്കാൻ വേണ്ടിയുള്ള സൗകര്യത്തിനാണ്. പിന്നെ സ്വിച്ച് ബോർഡ് ഇട്ടിട്ടുണ്ട്. ഈ സ്വിച്ച് ബോർഡ് കണക്ട് ചെയ്ത് വേറൊരു എക്സ്റ്റൻഷൻ ഞാൻ വെച്ചിട്ടുണ്ട്. കാരണം അവിടെ ഒരു എന്റെ ഒരു എമർജൻസി ലൈറ്റും ഒരു ഫാനും ഇരിപ്പുണ്ട്. അപ്പോൾ അത് നമുക്ക് ചാർജ് ചെയ്യാനുള്ള സൗകര്യത്തിന് ഇവിടെ എടുത്തോണ്ട് ചാർജ് ചെയ്യുന്നതിനേക്കാൾ അവിടെ ഒരു ഹാങ് ചെയ്ത് ഞാൻ ഇട്ടിരിക്കുകയാണ്. കറണ്ട് പോയി കഴിയുമ്പോൾ നിനക്കിത് യൂസ് ചെയ്യാൻ വേണ്ടിയാണ്. ഇത് നമുക്ക് കണ്ടു പോകുമ്പോൾ ചൂടാവുന്ന സമയത്തൊക്കെ ഒരു ചെറിയൊരു എമർജൻസി ഫാൻ എന്ന് പറയാം, അതാണ്. അതങ്ങനെ ക്ലിപ്പാണ്, കുത്തി വെക്കാം. പിന്നെ ഇത് ആണ് എന്റെ ടേബിള്. ഇത് എന്റെ വാട്ടർ ബോട്ടിൽ, അല്ല എന്റെ ജഗ്ഗ്. പിന്നെ ഒരു ക്യാൻഡിൽ ഇരിപ്പുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ ചുമ്മാ ഒരു പ്രത്യേക ഒരു ഫീലിങ്സ് കിട്ടാൻ ഇടയ്ക്ക് ഒരു പാട്ടൊക്കെ ഇട്ട് ലൈറ്റൊക്കെ കത്തിച്ച് ഇങ്ങനെ സ്വസ്ഥമായിട്ട് ഇങ്ങനെ ഇരിക്കും ഞാൻ. ഒരു പ്രത്യേക ഒരു ഫീലിങ്സ് കിട്ടാൻ വേണ്ടി അതങ്ങനെ വെച്ചിരിക്കുന്നതേ ഉള്ളൂ. പിന്നെ ഈ ലൈറ്റ് ഇല്ലാഞ്ഞ സമയത്ത് ഞാൻ അതായിരുന്നു കത്തിച്ച് റൂമിൽ വെച്ചോണ്ടിരുന്നത്. അപ്പം എന്റെ മകളെ സംബന്ധിച്ചിടത്തോളം അവൾക്കൊരു ഇച്ചിരി പേടിയാണ്. അപ്പം അതുകൊണ്ടാണ് ഞാനിത് വാങ്ങിച്ചത്. കാരണം അവൾക്ക് രാത്രി ഇരുട്ടിച്ചിരി പേടിയുള്ള കൂട്ടത്തിലുള്ള ആളാണ്. അതുകൊണ്ട് ആ ലൈറ്റ്. പിന്നെ ഇത് ഒരു ഫാനാണ്. മൂന്ന് ടൈപ്പ് സ്പീഡുണ്ട്. ആദ്യമേ ഒരു ചെറിയ നോർമൽ സ്പീഡ്. ഞാനിപ്പോൾ നോർമൽ സ്പീഡിലിട്ടാണ് കറക്കുന്നത്, കാരണം ഒത്തിരി സ്പീഡ് വേണ്ട. പിന്നെ രണ്ടാമത്തത്, പിന്നെ ഒരു ബട്ടൺ ഞെക്കുമ്പോൾ മൂന്നാമത്തെ സ്പീഡായി. പിന്നെ ഒന്നും കൂടെ ഞെക്കുമ്പോൾ അത് ഓഫായി. ഇത്രയേ ഉള്ളൂ അത്. പിന്നെ ഒരു അലാറം ഉണ്ട്. ഇതെന്റെ ഞാൻ പറഞ്ഞില്ലേ ഒരു പാട്ടൊക്കെ ഇടുന്ന ചെറിയ മിനി സ്പീക്കറാണ്. പിന്നെ അലാറം ഉണ്ട്. എന്റെ വളരെ സ്പെഷ്യൽ, എന്റെ അനിയന് ഇഷ്ടപ്പെട്ടതാണ്. പിന്നെ ഇത് ലൈറ്റർ നേരത്തെ മെഴുതിരി കത്തിക്കാൻ വേണ്ടി എടുത്തതാണ്, ഞാൻ അവിടെ കൊണ്ട് വെച്ചിട്ടുണ്ട്. പിന്നെ മേളിലെന്ന് പറഞ്ഞാൽ എന്റെ അലക്കുലത്തെ സാധനങ്ങളൊക്കെ വെച്ചിരിക്കുകയാണ്. അതായത് ഒരു മൊസ്കിറ്റോ ബാറ്റ് ഉണ്ട്, കാരണം നമ്മുടെ ഈ കൊതുക് വല, കൊതുക് ബാറ്റ്, അത് ഭയങ്കര കൊതുക് ശല്യമാണ്. ആലപ്പുഴക്കാരെ സംബന്ധിച്ചിടത്തോളം ഇച്ചിരി കൊതുക് കൂടുതലാണെന്ന് അറിയാമല്ലോ. അപ്പോൾ കൊതുകിനെ കൊല്ലാനുള്ള കൊതുക് ബാറ്റ്. പിന്നെ ഇതെന്റെ ഹസ്ബൻഡിന്റെ പഠിച്ചൊരു ബുക്കാണ്. അപ്പോൾ ഇതിങ്ങനെ പുള്ളിക്കാരൻ ഒരു സാധനവും നശിപ്പിക്കാറില്ല. അപ്പോൾ പുള്ളിക്കാരൻ ഇങ്ങനെ not text ബുക്കൊക്കെ ഇങ്ങനെ സ്റ്റോർ ചെയ്ത് വെക്കുന്ന വെച്ചിട്ടുണ്ട്. അത് അവിടെ ഒരു മേളിലൊരു ബോക്സ് ഇരിപ്പുണ്ട്. ആ ബോക്സിന്റെ അകത്ത് പുള്ളിക്കാരൻ പഠിച്ച സകലമാന ടെക്സ്റ്റുകളും അതിന്റെ അകത്ത് വെച്ചിട്ടുണ്ട്. അത് ഞങ്ങളുടെ പുൽക്കൂടാണ്. പിന്നെ കുറച്ച് അല്ലാതെ പുറത്തോട്ടൊക്കെ പോകുമ്പോഴും നമ്മളെവിടെയെങ്കിലും പോകുമ്പോൾ ഹെവി ആയിട്ട് കൊണ്ടുവന്ന ഡ്രസ്സൊക്കെ കൊണ്ടുവന്ന ബാഗാണ് മേളിലിരിക്കുന്നത്. പിന്നെ ഇവിടെ ഒരു മണി പ്ലാന്റ് ഇരിപ്പുണ്ട്. ആ മണി പ്ലാന്റ് ഞാനിപ്പോൾ എടുത്ത് വെച്ചേട്ടോ, കാരണം അത് നാം കർട്ടൻ്റെ പുറകിലാണ് വെച്ചതെന്ന്. കാരണം പെട്ടെന്ന് സൂര്യപ്രകാശം കിട്ടാനും, കാരണം അത് വെച്ചിട്ട് വലിയ ദിവസമൊന്നും ആയില്ല, അപ്പോൾ ഒന്നും വാടിപ്പോകാതിരിക്കാൻ വേണ്ടി സൂര്യപ്രകാശം കിട്ടാൻ വേണ്ടി ജനലിൻ്റെ പുറകിലാണ് വെക്കുന്നത്. പിന്നെ വേറൊരെണ്ണം കൂടെ ഉണ്ട് അപ്പുറ സൈഡിലൊരു ബിയർ ബോട്ടിൽ. ആ മറ്റേ ബോട്ടിലെന്ന് പറയുന്നത് സ്പ്രേ ബോട്ടിലാട്ടോ, ഈ മറ്റേത് ബിയർ ബോട്ടിൽ. പിന്നെ എനിക്ക് രാവിലെ കാണാൻ കണി കണ്ടുണരുന്ന വ്യക്തികളാ, നമുക്കൊരു വിശ്വാസമുണ്ടല്ലോ, അതുകൊണ്ട് കർത്താവിനെ കണ്ടുണരാൻ വേണ്ടിയാണ് ഞാനതങ്ങനെ വെച്ചിരിക്കുന്നത്. ഇത് ഒരു ക്ലോക്കാണ്, നമ്മുടെ കഥകളിയുടെ ഒരു ക്ലോക്കായിരുന്നു, പക്ഷെ അത് പൊട്ടിപ്പോയി, ചുമ്മാ തൂക്കിയിരിക്കുന്നതാണ്. മറ്റേത് ഞങ്ങളുടെ റൂമിൽ നിന്ന് സ്മെല്ല് വരാനുള്ള ഫ്രഷ്നറാണ്, റൂം ഫ്രഷ്നറാണത്. പിന്നെ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. Bye bye.